ഹായ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ചന്ദ്രകുമാർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് ആദിപാപവും അതുപോലെ റോസ I love you, അതുപോലെ തന്നെ കാനന സുന്ദരിയും, ഇതൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഉള്ള ബി ഗ്രേഡ് സിനിമകളാണ് നമ്മൾക്ക് ഓർമ്മ വരുന്നത്. കാര്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തൊമ്പത് കാലം തുടങ്ങി കുറേ നാളുകൾ യുവാക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ ടീനേജേഴ്സിൻ്റെ ഇടയിൽ നല്ല പേരുള്ള ഒരു സംവിധായകനായിരുന്നു പി ചന്ദ്രകുമാർ. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഈ ആദ്യ പാപം അല്ലെങ്കിൽ ഈ കാനനസുന്ദരി എന്നൊക്കെ കാണുമ്പോൾ അതിൽ പി ചന്ദ്രകുമാർ സംവിധാനം എന്ന് എഴുതിയിരിക്കുമ്പോൾ എന്റെയൊക്കെ ധാരണ അദ്ദേഹം ഇങ്ങനത്തെ ചിത്രങ്ങൾ മാത്രമാണ് എടുക്കുന്നതെന്നുള്ളതാണ്. അന്നത്തെ തലമുറ അങ്ങനെ തന്നെയായിരിക്കണം ഒരുപക്ഷെ വിചാരിച്ചത്. കാര്യം നമ്മുടെ നമ്മളൊക്കെ ചെറുതായിരുന്ന സമയത്ത് ആണ് അദ്ദേഹം നല്ല ചിത്രങ്ങൾ, അതായത് ജനപ്രീതി നേടിയ ചിത്രങ്ങൾ കുറേയേറെ സംവിധാനം ചെയ്ത ഒരു സംവിധായകൻ കൂടിയാണ് പി ചന്ദ്രകുമാർ എന്ന് പിൽക്കാലത്താണ് എനിക്ക് തന്നെ മനസ്സിലായത്. കാര്യം അന്ന് പി ചന്ദ്രകുമാർ എന്ന് പറഞ്ഞ് നമ്മൾ വിക്കിപീഡിയയിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ സിനിമകളും ഒക്കെ വരുന്ന ഒരു കാലമൊന്നും അന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണയായിരുന്നു പി ചന്ദ്രകുമാർ എന്ന സംവിധായകൻ ഇത്തരത്തിലുള്ള ബി ഗ്രേഡ് സിനിമകൾ മാത്രം എടുക്കുന്ന ഒരു സംവിധായകനാണെന്ന്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. പി ചന്ദ്രകുമാർ എന്ന സംവിധായകൻ ജനിച്ചത് കൊല്ലങ്കോട്, പാലക്കാടുള്ള കൊല്ലങ്കോട് എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ഒരു വിഷ ചികിത്സകനും കൂടിയായിരുന്നു. അതിനെ തുടർന്ന് ഈ മകൻ മകനിലും ഒരു വിഷ ചികിത്സ വിദഗ്ധനാവണം എന്നുള്ള ആ ഒരു തോന്നലുണ്ടാവുകയും പി ചന്ദ്രകുമാർ ഒരു വിഷ ചികിത്സ നടത്തുന്ന ഒരു വ്യക്തിയായി മാറുകയും ചെയ്തു. അതിനിടയിൽ പതിനാല് വയസ്സിലാണ് അദ്ദേഹം ഇതെല്ലാം ഇതെല്ലാം മനസ്സിലാക്കുന്നത്, ഒരു വിഷ ചികിത്സകൻ കൂടിയായി മാറിയത്. പിന്നെ ഈ പതിനാല് വയസ്സ് മുതൽ തന്നെ പി ചന്ദ്രകുമാർ കഥകളിയും അഭ്യസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കഥകളി അഭ്യസിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം കഥകളി അവതരിപ്പിക്കുകയും ചെയ്യായിരുന്നു. അവിടുത്തെ കൊട്ടാരത്തിൽ, കൊല്ലങ്കോട് കൊട്ടാരത്തിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ കഥകളി അവതരിപ്പിക്കുന്ന ഒരു കഥകളി നടൻ കൂടിയായിരുന്നു പി ചന്ദ്രകുമാർ. അങ്ങനെയാണ് ഒരു വിഷ വൈദ്യനെ കാണുവാനായി വിഷ ചികിത്സ, അതായത് പാമ്പ് കടിയേറ്റ വിഷ ചികിത്സ തേടി വന്ന ഒരു വാസു ഫിലിം കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥൻ വാസു മേനോൻ എന്ന് പറയുന്ന വ്യക്തി പി ചന്ദ്രകുമാറിൻ്റെ അടുത്ത് ഈ വിഷ ചികിത്സയ്ക്ക് പ്രതിവിധി തേടി വന്നതാണ്. അപ്പോൾ അദ്ദേഹം ഈ ചന്ദ്രകുമാറിൻ്റെ കഥകളിയും കാണുവാനുള്ള ഒരു അവസരമുണ്ടായി. അങ്ങനെയാണ് പി ചന്ദ്രകുമാർ ഈ വാസു ഫിലിം കമ്പനി എന്ന് പറയുന്ന വ്യക്തിയുടെ സിനിമകളിലേക്ക് ക്ഷണിക്കപ്പെടുന്നത്. അങ്ങനെയാണ് പി ചന്ദ്രകുമാറിൻ്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. പതിനാലാം വയസ്സിലാണ് പി ചന്ദ്രകുമാർ ആദ്യമായി സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ഉമ്മാച്ചു എന്ന ചിത്രത്തിലൂടെയാണ് പി ചന്ദ്രകുമാർ സിനിമയിലേക്ക് അസിസ്റ്റന്റ് ഡയറക്ടറുടെ രൂപത്തിൽ കടന്നു വന്നത്. അതിൽ നായകനായിരുന്നു മധു. അന്നു മുതലുള്ള ഒരു സുഹൃത്ത് ബന്ധം എന്നും നിലനിർത്തി കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മധുവും പി ചന്ദ്രകുമാറും തമ്മിൽ. അതുപോലെ തന്നെ ഏകദേശം പതിമൂന്നോളം സംവിധായകരുടെ അസിസ്റ്റൻ്റായി പ്രവർത്തിച്ച ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ മനസ്സൊരു മയിൽ എന്ന് പറയുന്ന ഒരു ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് സ്വതന്ത്ര സംവിധായകനായി പി ചന്ദ്രകുമാർ സിനിമയിലേക്ക് കടന്നു വന്നത്. ഈ സിനിമയിൽ നായകൻ മധുവായിരുന്നു. തുടർന്ന് മധുവിനോടൊപ്പം ഏകദേശം ഇരുപത്തൊമ്പതോളം ചിത്രങ്ങൾ പി ചന്ദ്രകുമാർ മധു കൂട്ടുകെട്ടിൻ്റേതായിട്ട് വന്നിട്ടുണ്ട്. അതായത് മധു അഭിനയിച്ച ഇരുപത്തൊമ്പത് സിനിമകൾ പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്തിട്ടുണ്ട്. മധുവിൻ്റെ ഉമാ സ്റ്റുഡിയോ നിർമ്മിച്ച അസ്തമയം എന്ന ചിത്രം സംവിധാനം ചെയ്തത് പി ചന്ദ്രകുമാറാണ്. സിനിമ ഒരു വൻ വിജയം നേടിയ ഒരു ചിത്രം കൂടിയായിരുന്നു. കഥ, തിരക്കഥ, ഛായാഗ്രഹണം, അഭിനയം, നിർമ്മാണം എന്നീ മേഖലകളിലും പി ചന്ദ്രകുമാർ തൻ്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിരവധി സിനിമകൾക്ക് പി ചന്ദ്രകുമാർ കഥ, തിരക്കഥ നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തോളം സിനിമകൾക്ക് ഛായാഗ്രഹണവും നിർവഹിച്ചിട്ടുണ്ട്. കുറുക്കൻ രാജാവായി, പി സി മുന്നൂറ്റി അറുപത്തൊമ്പത്, അസ്തമയം, ഞാൻ ഏകനാണ്, ഉയരും ഞാൻ നാടാകെ എന്നീ ചിത്രങ്ങൾ ആണ് ചന്ദ്രകുമാറിൻ്റെ പേരെടുത്ത ചിത്രങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എൺപത്തെട്ടിലാണ് പി ചന്ദ്രകുമാർ ആദ്യപാപം എന്ന ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. ചിത്രം നിർമ്മിച്ചത് ആർ ബി ചൗധരിയാണ്. സിനിമയുടെ ബഡ്ജറ്റ് വെറും ഏഴര ലക്ഷം രൂപയായിരുന്നു. പക്ഷേ കളക്ട് ചെയ്തത് ഏകദേശം രണ്ടേകാൽ കോടിയോളം രൂപയാണ്. ഇന്ത്യയിൽ പല പല ഭാഷകളിലായി സിനിമ ഡബ് ചെയ്യപ്പെടുകയും സിനിമ എല്ലായിടത്തും സ്വീകരിക്കപ്പെടുകയും ചെയ്ത ഒരു സിനിമയായിരുന്നു ആദ്യപാപം എന്ന ചിത്രം. അതിലൂടെ ഒരു പുതിയ നായികയും അദ്ദേഹം പരിചയപ്പെടുത്തി, അഭിലാഷ. ഈ പി ചന്ദ്രകുമാറിൻ്റെ ഈ ആദ്യപാപത്തിന് ശേഷം ഒരു പുതിയ ഒരു സിനിമ സംസ്കാരം തന്നെ രൂപപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. കാര്യം ഈ സിനിമയ്ക്ക് ശേഷം പിന്നെ ബി ഗ്രേഡ് സിനിമകളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. അതിനൊപ്പം തന്നെ പി ചന്ദ്രകുമാർ ഇങ്ങനെ പല പല ബി ഗ്രേഡ് സിനിമകൾ എടുത്ത് മുന്നോ ആ പ്രേക്ഷകർക്ക് മുന്നിൽ വയ്ക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ പെടുത്താവുന്നവയാണ് ഈ ആദ്യപാപത്തിനെ തുടർന്ന് വന്നത് കൽപ്പന ഹൗസാണ്. കൽപ്പന ഹൗസ് കഴിഞ്ഞ് കാനനസുന്ദരി, കാനനസുന്ദരി കഴിഞ്ഞ് അങ്ങനെ കാനനസുന്ദരി കഴിഞ്ഞ് റോസ I love you, അങ്ങനെ അങ്ങനെ ഒരു ഒരു പരമ്പര തന്നെ, ബി ഗ്രേഡ് സിനിമകളുടെ ഒരു പരമ്പര തന്നെ പി ചന്ദ്രകുമാർ സൃഷ്ടിച്ചു. പിന്നെ അദ്ദേഹം വീണ്ടും പഴയ തരത്തിലുള്ള സിനിമകൾ സംവിധാനം ചെയ്തതിനെക്കുറിച്ച് ചിന്തിച്ചതുമില്ല. അത്തരം ഒരു സിനിമ നമ്മൾ നമ്മളാരും കണ്ടിട്ടുമില്ല. എന്തായാലും അദ്ദേഹം സിനിമ സംവിധായകനായി, ഈ ബി ഗ്രേഡ് സിനിമകളുടെ സംവിധായകനായി മലയാളം വാഴുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെയാണ് പല സഹോദരനായ പി സുകുമാർ ആയിരുന്നു പല ചിത്രങ്ങളിലും നായകനായി അഭിനയിച്ചത്. നായികയായി പൂനം ദാസ് ഗുപ്തയോ അല്ലെങ്കിൽ അഭിലാഷയോ ഇങ്ങനെയുള്ള ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കുന്ന നടിമാരാരെങ്കിലും ആയിരിക്കും. അങ്ങനെ ഒരു പുതിയ സിനിമാ സംസ്കാരം, അതായത് എൺപത്തി എട്ടിൽ തുടങ്ങി ഏകദേശം കുറേ കൊല്ലം തൊണ്ണൂറ്റഞ്ചിൻ്റെ പകുതി വരെ നീളുന്ന ഒരു പുതിയ സിനിമാ സംസ്കാരമായിരുന്നു അന്ന് പി ചന്ദ്രകുമാർ തുടക്കമിട്ടത്. അതിനെ തുടർന്ന് പുതിയ കുറേ സംവിധായകർ പി ചന്ദ്രകുമാറിനെ പോലെ തന്നെ ആവാൻ ശ്രമിക്കുകയും അതുപോലെയുള്ള സിനിമകൾ എടുക്കുകയൊക്കെ ചെയ്തതെല്ലാം ഒരു ചരിത്രമാണ്. എന്തായാലും ഈ പി ചന്ദ്രകുമാർ എന്ന കാലഘട്ടത്തിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളും പി ചന്ദ്രകുമാറിൻ്റെ സിനിമ കാണാൻ പോയതിനെക്കുറിച്ചുള്ള രസകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നിങ്ങൾ അതൊക്കെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കും എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക.